ഗൈസ്, ഇന്ന് ഹാദിയന്റെ കല്യാണമാണ്. സോ നമ്മൾ കല്യാണം കൂടാൻ പോവാണ്. നമ്മുടെ ബാച്ചിലെ ഫസ്റ്റ് കല്യാണമാണ് ഗൈസ്.
ഞാൻ ചാവാനായി. ഈ കോഴിക്കോട് എത്തുമ്പോത്തിന് ഞാൻ എന്താവുന്നാവോ?
ഇവിടെ തന്നെ ഫാൻസി ഉണ്ടെങ്കിൽ ഒരു മാല മേടിക്കായിരുന്നു. സോ ഗൈസ്, നമുക്ക് ബസ് കിട്ടി. ബസ്സിൽ പോകണം. സോ അനുക്ക് ബസ് കിട്ടിയില്ല. ഇപ്പോൾ ആള് ബാക്കത്തെ ബസ്സിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വാതിൽക്ക് ഗൈസ്, സക്സസ്ഫുള്ളി നമ്മളിവിടെ എത്തി. നോക്ക് ഷീഫാന, എന്റെ വ്ളോഗിൽ വാ. ഷീഫാനൊക്കെ മടി. സോ ആകെ അണ്ടിക്കോലായി ഗൈസ്. ഗൈസ്, മൊത്തത്തിൽ സ്റ്റെക്ക്. ഓഡിറ്റോറിയത്തേക്ക് പോവേണ്ട വഴി അറിയില്ല. What guys? Hi. ഈ സ്റ്റോക്കിന്റെ കടയിൽ ഒരുപാടുണ്ട്.
ഞാൻ ഇതായിരുന്നു ആദ്യക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി സജസ്റ്റ് ചെയ്തത്, കിട്ടിയില്ല.
ഈ ലിപ് ഗ്ലോസ് ഇട്ടണോ? ലിപ് ഗ്ലോസ് ഇട്ടണോ? ആ, എന്റെ ചുണ്ടുമ്പോ നല്ല രസമുണ്ട്. എനിക്കും വേണം. ഇനി ഞാൻ കുറച്ച് കുറച്ച് ഷോർട്ട് എടുക്കണോടി. കൊണ്ട് ഡയറക്റ്റ് ഫുഡ് കഴിക്കാൻ പോവാ.
والديكم ولجميع المستوفيه عني وعنكم وعن جميع المسلمين والمؤمنين، إنه هو الغفور الرحيم. اللهم صل على سيدنا
ഈത്തപ്പഴം മാത്രല്ല, ഫേസ് ഒരുമാതിരി അതിനപ്പം ചെന്ന് മുടിയൊക്കെ.
ഇത് ലൂസാണ്, ഇതൊന്ന് കെട്ടി തരുമോ?
മുടി കെട്ടണോ? വേണ്ടല്ലോ, ഇങ്ങനെ ഇട്ടാ പോരെ.
കൂടിയോ?
വലുതായി.
തേങ്ങ കൂടി.
എന്തോ മാറ്റം വന്നാ എന്റെ മുടിക്ക്.
അതിനെ വീട്ടിലിരുന്ന് പ്രോട്ടീൻ ഫുഡ് കഴിച്ചിട്ടാ.
പ്രോട്ടീന്.
ഫുഡ്.
കല്യാണത്തിന് പിന്നെ നെഫ്ലേനെ തോൽപ്പിക്കാൻ നമുക്കൊണ്ട് ആരെ കൊണ്ടും കഴിയില്ല.
എനിക്ക് വയ്യ, എന്റെ മുടിയൊക്കെ
ഇത് നല്ല ലെങ്ത്, ഇത് ലെങ്ത് ഇല്ലാതെ ഇത്.
ഇനി അവൾക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ വേണ്ട.
ഇനി കുഴപ്പമില്ല, ഇനി വീട്ടിൽ പോവാം. വേറെ നിറഞ്ഞു.
അപ്പൊ
ഞാനും കേറില്ല, നമ്മളും കേറില്ല.
ഗൈസ്, എല്ലാരും മനക്കും.
ഞാൻ തടിച്ചില്ലേ?
മനുഷ്യന്മാർ.
അല്ല, എന്റെ ഫോൺ എടുക്കട്ടെ.
നല്ല രസമുണ്ടല്ലേ കാണാടി?
കണ്ടില്ല.
ഏസിട്ടില്ലേ? അത് കാണാൻ നല്ല ഭംഗിയുണ്ട് സത്യം. ഗൈസ്, നമ്മള് മണവാട്ടീന്റെ കൂടെ. ഞാൻ കുടിച്ചു.
കുടിച്ചോ?
ആ.
നടച്ചടാ. മറ്റേ റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടാം.
എന്തിന്?
അപ്പൊ ഇങ്ങനെ ഫോളോവേഴ്സ് കൂടും.
ആ, അതല്ല, എന്തിന് റിയാക്ഷൻ?
ഓരോന്നിനും ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ തെറി വിളിച്ച് അങ്ങനെ.
ആ, അങ്ങനെ ഇടും, നമ്മൾ സെറ്റ് ആവും. നമ്മൾ ഫുഡ് കഴിക്കണം, അടുത്ത ലക്ഷ്യം അതാണ്. ആ. എല്ലാരും ഫോണിക്ക് നോക്ക്. ഏ ഹാദിയാന്റെ കല്യാണം. അതൊരു എക്സ്പീരിയൻസ് ആണല്ലേ പുതിയണ്ണിന്റെ ബാക്കില്.
അല്ല, മുന്നേ പോയി കൈസമേ മുന്നേ പോയി.
This is my Munna. This is my Munna. No.
യെസ്, ഇന്റെ തന്നെ. ലൈക്ക് ബിരിയാണി.
പറയാണ്.
എന്റെ കഴിഞ്ഞു.
എനിക്ക് മസാല വേണം.
ഈ കഴിച്ചോടാ.
ഈ മസാലയിൽ ആരും തണായിക്കൂല ഞാൻ.
എനിക്കടാ.
അതിന്റെ സാമ്രാജ്യം.
ആ, വെക്ക് വെക്ക് വെക്ക്. സോ രാവിലൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
ഇപ്പൊ എന്താ എനിക്ക് കുറവ്?
ഹാപ്പിയാണ്, പക്ഷെ എന്തോ ഒരു ബുദ്ധിമുട്ട്.
ആ ബിരിയാണി വെച്ചിട്ടാ.
ബിരിയാണി കഴിച്ചിട്ടാണോ അറിയില്ല, ബിരിയാണി ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല മര്യാദക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
പപ്പടല്ലേനു.
ചളി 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 മുന്നാസ് ചളി. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വരാം.
നമ്പർ വേണമെങ്കിൽ ഓളോട് വെച്ചോ.
അതെ അതെ, അങ്ങനൊക്കെ. സോ കല്യാണ പെണ്ണിനുള്ള ഗിഫ്റ്റ് ആയിട്ട് ഇതാ നെഫ്ലത്താത്ത വരുന്നു.
ആ കൂടെ ഇക്കാക്ക.
അവിടെ അടിപൊളിയില്ലേ?
നല്ല ഈ വർക്ക് കാണാം.
സെറ്റ് സെറ്റ്. കൊള്ളാം കൊള്ളാം. ഹാപ്പി.